നമസ്കാരം. Malappuram ജില്ലയിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് Malappuram ഒരു പ്രത്യേക രാജ്യമാണെന്നും അവിടെ ചില പ്രത്യേക നിയമമാണെന്നും പ്രത്യേക രീതിയാണെന്നും അവിടെ ചില പ്രത്യേക കൂട്ടരുടെ അപ്രമാദിത്വമാണ്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും അതിനകത്ത് സത്യമുണ്ടോ എന്ന് വിചാരിച്ചില്ല. എന്നാൽ ഓരോ ദിവസവും അവിടെ നിന്ന് വരുന്ന വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും അതൊരു പ്രത്യേക പ്രദേശം തന്നെയാണെന്ന്. കഴിഞ്ഞ ദിവസമാണ് അവിടുത്തെ സ്കൂളുകളിൽ അവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തൊരു ഉത്തരവ് വിവാദമായത്. അവിടെ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളായിട്ടുള്ള സർക്കാരിൻ്റെ വേതനം പറ്റുന്ന എന്നാൽ ആദായ നികുതി അടയ്ക്കാത്തവരുടെ വിവരങ്ങൾ, പേര് വിവരങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞു ഒരു സർക്കുലർ ഇറക്കി. അത് വിവാദമായപ്പോൾ പിൻവലിച്ചു. ഇപ്പോൾ ഇതാ അവിടെ പട്ടികജാതി നഗർ എന്ന പേരിലൊരു ബോർഡ് വെച്ചിരിക്കുകയാണ്. അതും മുസ്ലിം യൂത്ത് ലീഗാണ് ആ ബോർഡ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബോർഡ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് വേങ്ങര മണ്ഡലത്തിലാണ്. വേങ്ങര മണ്ഡലത്തിൽ കുഞ്ഞാലിക്കുട്ടി എം എൽ എയുടെ മണ്ഡലത്തിലാണ് അവർ ഈ ഇത് ഈ ബോർഡ് വെച്ചിരിക്കുന്നത്. ഇത് വിവാദമായതിനെ തുടർന്ന് ആ ബോർഡ് വെട്ടി മാറ്റിയിട്ടുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിൻ്റെയൊക്കെ ഒരു മണ്ഡലത്തിൽ, മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലത്തിൽ ഇവിടെ സാധാരണ മനുഷ്യരാരും ചെയ്യാത്ത രീതിയിൽ പട്ടികജാതി നഗർ എന്നൊക്കെ പറഞ്ഞൊരു ബോർഡെടുത്ത് വെച്ചിട്ട് കുറേ ആളുകളെ ഇങ്ങനെ പാർശ്വവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം വെച്ച് വെക്കാനും മാത്രം എത്ര ധൈര്യമുണ്ട് അവർക്ക് എന്നാണ് ശരിക്കും ഈ പ്രബുദ്ധ കേരളം. എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ ഈ പ്രബുദ്ധ കൂട്ടിയേ പറയാൻ പാടുള്ളൂ. കേരളത്തിനെ പറ്റി പറയുമ്പോൾ പ്രബുദ്ധ കേരളം, സാക്ഷര കേരളം തുടങ്ങിയ തൊങ്ങലുകളൊക്കെ നമ്മൾ ചേർത്തേ പറയാൻ പാടുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോഴും നമ്മൾ അതിനോട് ചേർത്ത് ഈ പ്രബുദ്ധ കേരളത്തിൽ എങ്ങനെ ഇത്തരക്കാർക്ക് ധൈര്യമുണ്ടായി ഇങ്ങനൊരു സ്ഥലത്തിന് പട്ടികജാതി നഗർ എന്ന പേരിടാൻ. അപ്പോൾ ഈ മുസ്ലിം ലീഗിനെയൊക്കെ പറ്റി പറയുമ്പോൾ വലിയ ദളിത് സ്നേഹം, ദളിത് പ്രേമമൊക്കെ അഭിനയിക്കുന്ന കൂട്ടരാണ് അവർ. അതായത് ഹൈന്ദവരിൽ നിന്ന് ദളിതരെ അടർത്തിയെടുത്തിട്ട് മുസ്ലിമാക്കിയിട്ട് പിന്നീട് മുസ്ലിം ലീഗിൻ്റെയും എസ് ഡി പി ഐക്കും പി എഫ് ഐക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ അക്ഷീണം പ്രവർത്തിക്കുന്ന ഒരു കൂട്ടർ തന്നെയാണ്. അപ്പോൾ അവർ തന്നെയാണ് ഇങ്ങനെ പേര് പട്ടികജാതി നഗർ എന്ന പേര് ഇട്ടിട്ടൊരു ബോർഡ് അവിടെ വെച്ചിരിക്കുന്നത്. അതെന്തായാലും വിവാദമായിട്ടുണ്ട്. അങ്ങനെ ഓരോ ദിവസവും കൃത്യമായ ഇടവേളകൾ വെച്ചുകൊണ്ട് തന്നെ മലപ്പുറത്ത് നിന്ന് വളരെ വിചിത്രമായിട്ടുള്ള ചില വാർത്തകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെവിടം വരെ പോവും, എവിടെ ചെന്ന് നിൽക്കും എന്ന് മാത്രമേ അറിയാനുള്ളൂ. എന്തായാലും മറ്റാരും ധൈര്യപ്പെടാത്ത തരത്തിൽ ഒരു വിഭാഗത്തിനെ തന്നെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഇങ്ങനെ ഒരു നഗർ ഉണ്ടെന്നുള്ള തരത്തിലൊരു ബോർഡ് വെക്കാൻ അവർ കാണിച്ചത് Malappuram തന്നെ, Malappuram ജില്ല തന്നെ അവർ തിരഞ്ഞെടുത്തതിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർക്ക് ഭൂരിപക്ഷം കിട്ടുന്ന സ്ഥലത്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് തോന്നിവാസവും ചെയ്തു വെക്കും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.